നമസ്കാരം. ഇന്ന് ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ അല്ല, പകരം ഒരു ഫർണിച്ചർ ഷോപ്പ് ക്ലോസ് ചെയ്ത് കുറേ ഫർണിച്ചറുകൾ വലിയ ഡിസ്കൗണ്ട് സെയിലിൽ വിറ്റഴിക്കുന്ന അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോയാണ്. ഇത് വുഡൻ ഫർണിച്ചറുകളാണ് വരുന്നത്. മെയിനായിട്ട് വരുന്നത് വുഡൻ Wardrobs ഉണ്ട്, അതുപോലെ തന്നെ three plus two corner sofa സെറ്റുകളുണ്ട്, ഡൈനിങ് ടേബിളുകളുണ്ട്, പിന്നെ പൂജാ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഓഫീസ് ടേബിള്. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന കുറേ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം Thycaud മേട്ടുക്കട ജംഗ്ഷനിലാണ്. പ്രൊഡക്റ്റ് വന്ന് കാണാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ഗോഡൗൺ ലൊക്കേഷൻ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരും ഇതിൽ ബന്ധപ്പെടുക.